പശ്ചിമേഷ്യയിലെ യുദ്ധം ഇപ്പോൾ നേർക്കുനേർ നിൽക്കുന്നത്, പശ്ചിമേഷ്യയുടെ യുദ്ധത്തിൽ ഇപ്പോൾ നേർക്കുനേർ നിൽക്കുന്നത് ഹൂത്തി വിമതരും ഇസ്രായേലുമാണ്. ഹൂത്തി വിമതർ ഇസ്രായേലിലേക്ക് നിരന്തരം ആക്രമണം നടത്തുന്നു. ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് വരെ അവർ ആക്രമണം നടത്തിക്കഴിഞ്ഞു. ഹൈപ്പർസോണിക് മിസൈൽ എങ്ങനെ ഹൂത്തികളുടെ കയ്യിലെത്തി എന്നതിനെപ്പറ്റി തലപുകഞ്ഞ് ആലോചിക്കുകയാണ് ഇസ്രായേലും ഇസ്രായേലിനെ വളർത്തുന്ന അമേരിക്കയും ഒക്കെ. പക്ഷേ ഹൂത്തികളുടെ കൈവശം ഹൈപ്പർസോണിക് മിസൈൽ ഉണ്ടെന്ന് തെളിയിച്ചിരിക്കുന്നു. ആ ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് അവർ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നു. ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധം ഏകദേശം വെടിനിർത്തലിന്റെ പാതയിലേക്ക് പോകുമ്പോഴും ഹൂത്തികളും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം വെടിനിർത്തലിലല്ല, ഒരു അനുരഞ്ജനത്തിന്റെ പാതയിലേക്കും പോകുന്നില്ല. അതിന് കാരണവും ഒരുപാടുണ്ട്. ഗസയിൽ ഇസ്രായേൽ വംശഹത്യ തുടങ്ങിയപ്പോൾ തന്നെ ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയതാണ്, ഗസയിലെ വംശഹത്യ അവസാനിപ്പിക്കണം, നിങ്ങൾ വേണമെങ്കിൽ ഹമാസ് പോരാളികളുമായി നേർക്കുനേർ യുദ്ധം ചെയ്യുക, അല്ലാതെ ഗസയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മേൽ കുതിര കയറരുത്. അത് ഇസ്രായേൽ വകവച്ചില്ല. ഹിസ്ബുള്ളയും ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. ഗസയിലെ സാധാരണക്കാരായ ജനങ്ങൾ എന്ത് പിഴച്ചു എന്ന ചോദ്യമാണ് ഹിസ്ബുള്ള ഉയർത്തിയത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഗസയിൽ നിലനിന്നിരുന്ന അവസാനത്തെ ആശുപത്രിയും തകർത്തിരിക്കുന്നു ഇസ്രായേൽ. അവിടെ നിന്ന് കിട്ടുന്ന വാർത്തകളൊന്നും നല്ല വാർത്തകളല്ല, മനുഷ്യ ശരീരത്തെ കീറിമുറിക്കുന്ന വാർത്തകളാണ്, മനുഷ്യ മനസാക്ഷിയെ കീറിമുറിക്കുന്ന വാർത്തകളാണ്. അതിനിടയിലാണ് ഹൂത്തികൾ ശക്തമായ തിരിച്ചടിയുമായി ഇസ്രായേലിന് മുന്നിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ ശക്തമായ തിരിച്ചടിയാണ് ഹൂത്തികൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ചെങ്കടലിൽ ഹൂത്തികളുടെ വിളയാട്ടം അവസാനിപ്പിക്കാനായി അമേരിക്കയും ബ്രിട്ടനും ഹൂത്തി താവളങ്ങളിൽ ആക്രമണം നടത്തിയിരുന്നു മാസങ്ങൾക്ക് മുമ്പ്. അതിലൊന്നും, ആ ആക്രമണങ്ങളൊന്നും ഹൂത്തികൾ വകവയ്ക്കുന്നില്ല. ആ ആക്രമണങ്ങളൊന്നും തങ്ങളെ ബാധിച്ചില്ല എന്ന രീതിയിലാണ് ഹൂത്തികളുടെ പോക്ക്. മറ്റൊന്ന്, അമേരിക്കയുടെ പടക്കപ്പൽ, ചെങ്കടലിൽ നങ്കൂരമടിച്ച അമേരിക്കയുടെ പ്രസ്റ്റീജ് പടക്കപ്പൽ എബ്രഹാം ലിങ്കൻ. ആ എബ്രഹാം ലിങ്കന് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇതിലപ്പുറം എന്താണ് ചെയ്യാനുള്ളത്? അമേരിക്കയുടെ പടക്കപ്പൽ, പ്രസ്റ്റീജ് പടക്കപ്പലായ എബ്രഹാം ലിങ്കൻ പോലും ആക്രമിക്കപ്പെടുന്ന അവസ്ഥ. അതിനുശേഷം വീണ്ടും അമേരിക്കൻ പടക്കപ്പൽ പടക്കപ്പലിന് നേർക്ക് ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായി. വളരെ കൃത്യതയാർന്ന ആക്രമണം, വളരെ കണിശതയാർന്ന ആക്രമണം, ഇതൊക്കെയാണ് ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രധാന യുദ്ധം, പശ്ചിമേഷ്യയിലെ പ്രധാന യുദ്ധം ഹൂത്തി വിമതരും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ഇരു കൂട്ടരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നുമില്ല. യമനിലെ സന എയർപോർട്ടിൽ, സന വിമാനത്താവളത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇസ്രായേലിന്റെ വിമാനത്താവളത്തിൽ ഹൂതി വിമതരും ആക്രമണം നടത്തി. യമനിലേക്ക് ഇസ്രായേൽ ഒരാക്രമണം നടത്തുമ്പോൾ അതിന് ആ നിമിഷത്തെ തന്നെ തിരിച്ചടി കൊടുക്കുകയാണ് ഹൂതി വിമതർ. അവരുടെ കയ്യിലുള്ള മാരകമായ ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഉറക്കം കെടുത്തുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഉറക്കം കെടുത്തുന്നു. ഉറക്കം കെടുത്തിക്കൊണ്ട് തന്നെ ഹൂത്തികൾ നിറഞ്ഞാടുന്നു ചെങ്കടലിലും ഇപ്പോൾ ടെൽ അവീവിലും.